Kottayam ജില്ലയിൽ പാലായ്ക്കടുത്ത് പതിനെട്ട് സെന്റ് സ്ഥലവും നാലായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നില ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാറി Valavoor എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനെട്ട് സെന്റ് സ്ഥലവും നാലായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് നില ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ബിൽഡിംഗിലെ താഴത്തെ നില ബാങ്ക്, ഓഫീസ്, godown തുടങ്ങിയ ആവശ്യങ്ങൾക്കെല്ലാം വളരെ അനുയോജ്യമാണ്. മുകളിലത്തെ നിലയിൽ നാല് ബെഡ്റൂം, ഹാൾ, കിച്ചൺ എന്ന രീതിയിൽ താമസത്തിന് അനുയോജ്യമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ റോഡിൽ നിന്നും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇവിടെ ഇലക്ട്രിസിറ്റി കണക്ഷൻ സെപ്പറേറ്റ് ആയി നൽകിയിരിക്കുന്നു. ഇവിടെ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. അറുന്നൂറ് മീറ്റർ ദൂരത്തിൽ ട്രിപ്പിൾ I T college സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന നാലായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നില ബിൽഡിങ്ങിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine seven four five one zero five three seven eight. Number ഒരിക്കൽ കൂടി nine seven four five one zero five three seven eight.